എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഉടമ്പടിയുടെ ധ്യാനത്തിൽ എനിക്ക് തോന്നണത് നമ്മൾ ദൈവത്തോട് ചോദിക്കേണ്ട ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയണത് ദൈവ അനുഭവത്തെക്കുറിച്ചാണ് ഇപ്പം നിങ്ങൾ ജോലി വേണം വീട് വേണം വിവാഹം നടക്കണം ജപ്റ്റ് നടപടി ഒഴിവാകണം അങ്ങനെ ഒത്തിരിയേറെ സങ്കട പിടിക്കുന്ന സങ്കടം വരുന്ന ഒത്തിരിയേറെ ജീവിത വിഷയങ്ങൾ നമ്മൾ ഏറ്റുമുട്ടുകയല്ലേ ജോ എന്ത് കച്ചവടം നടക്കുന്നവർക്ക് ഇപ്പോൾ ബിസിനസ്സിലുണ്ടാകുന്ന തകർച്ച എനിക്ക് തോന്നുന്നത് ദൈവത്തിന് ഒരു സെക്കൻഡ് മതിയെന്ന് തോന്നണേ നമ്മുടെ വിഷയം പരിഹരിക്കാൻ ഒരു സെക്കൻഡ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഞാൻ നിൽക്കുമ്പോൾ ഒരു മനുഷ്യൻ എഴുതിക്കൊണ്ട് വന്നിരിക്കണത് മുപ്പത്തി മൂന്ന് കോടി രൂപ കടമുണ്ടെന്നാണ് മുപ്പത്തി മൂന്ന് കോടി രൂപ കടം വെള്ളച്ചീട്ടിലാണല്ലേ ഈ കുഴുവപ്രശ്നങ്ങൾ പറയുന്നത് വെള്ളച്ചീട്ടാണ് അല്ലേ അച്ഛനെ കട പറഞ്ഞ ഒരു പരീക്ഷക്കാർക്ക് കുങ്കുമു നിറമുള്ള അല്ലെങ്കിൽ ഓറഞ്ച് നിറമുള്ള സീറ്റായിരിക്കും പ്ലസ് വണ്ുകാർക്ക് പ്ലസ് ടുക്കാർക്ക് നീല നിറമുള്ള ചീട്ടാണ് ആ കടം പറയാം വിഷയം അപ്പോൾ കുടുംബ പ്രശ്നങ്ങൾ പറയുന്നത് വെള്ളച്ചീട്ടിലാണ് വെള്ളച്ചീട്ട് വാശി നോക്കിയപ്പോൾ എഴുതിയിരിക്കുന്നത് മുപ്പത്തിമൂന്ന് രൂപ മുപ്പത്തിമൂന്ന് കോടി രൂപ കടവാണ് അപ്പോൾ അതുമാത്രം എഴുതിയിട്ടുള്ളൂ എൻ്റെ അത് മുപ്പത്തിമൂന്ന് കോടി രൂപ കടം അപ്പം ഞാൻ അദ്ദേഹം ചോദിച്ചു ഇത് എന്താണിത് പരിഹാരം എന്തെങ്കിലും മനസ്സിലുണ്ടോ എന്ന് ചോദിച്ചു കാര്യം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനെ കുറിച്ച് സ്വാഭാവികമായിട്ടേണ്ട സ്വാഭാവിക സൊല്യൂഷനാണ് ഞാൻ ചോദിക്കുന്നത് ഒട്ട അതായത് ഡിവൈസ് സൊല്യൂഷനുണ്ട് അതൊക്കെ വേണ്ടത് മാനുഷിക സൊല്യൂഷൻ അല്ലേ വേണ്ടത് അപ്പോൾ അതിന് സ്വാഭാവികമായി അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുമായിട്ട് ചേർന്ന എന്താണ് സൊല്യൂഷനാണ് മനസ്സിലുള്ളതെന്ന് ചോദിച്ചു അമ്മയുടെ അടുത്ത് വന്ന് പറയണമെന്ന് നമ്മളത് ചോദിക്കണമല്ലോ അത് ചിലത് ഞാൻ ചോദിക്കുമോ അപ്പോൾ അദ്ദേഹം പറഞ്ഞ് ആച്ചാ ഗൾഫിൽ എൻ്റെ ഒരു ഓർഡർ റിജക്ട് ചെയ്തതെന്ന് പറഞ്ഞു മുപ്പത്തി അപ്പോൾ അത് മുപ്പത് മുപ്പത്തിയോ രണ്ട് കോടി രൂപയുടെ ഓർഡറാണ് റിജക്ട് ചെയ്തിരിക്കുന്നത് കമ്പനി വരെ പോയി സ്മാഷ് അത് കമ്പനി നിലവില്ലാത്ത രീതിയിൽ കമ്പനി ലോക്ക് ലോക്ക്ഡൗൺ ആയി അതാണ് പ്രശ്നം അപ്പം അത് ഒരു അയക്ക് കഴിഞ്ഞ ദിവസങ്ങൾ വന്നായിരുന്നു നിങ്ങളുടെ റിജക്ട് നിങ്ങൾ ഓർഡർ പ്ലാസ്റ്റിക് എന്തോ ഉണ്ടാക്കി കൊടുക്കണത് ചോദിക്കാം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളെ അദ്ദേഹം പുതിയ സിസ്റ്റം അനുസരിച്ച് യൂറോപ്യൻ ഓർഡറിന് പറ്റുന്ന രീതിയിലുള്ള പുതിയ യന്ത്രങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ട് ഉൽപ്പന്നത്തിൽ മികവുണ്ടാക്കി ഒക്കെ വന്നപ്പോൾ ഓർഡർ പോയി ഉൽപ്പന്നത്തിൽ മികവ് യൂറോപ്യൻ വിപണി കൊടുക്കാൻ പറ്റിയ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാക്കിയിരിക്കണത് പക്ഷേ അതിൻ്റെ ഓർഡർ കത്തഡോ കത്തറിലെ ഓർഡറാണ് പോയിരിക്കുന്നത് അപ്പോൾ മുപ്പത് മൂന്ന് കോടി രൂപ കടവായി അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്താണ് നമ്മളിത് വിഷയം കൊണ്ടുവന്ന് സമർപ്പിക്കണത് അതിന് പ്രത്യേക ഒരു പ്രത്യേക പ്രാർത്ഥനയുണ്ട് അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനോട് പറഞ്ഞത് ഓർഡർ പോയച്ചാണ് പറഞ്ഞത് ആ കമ്പനിയും പോയെന്ന് നമുക്ക് ഓർഡർ തന്ന കമ്പനിയും പോയെന്നാണ് അപ്പോൾ ഇത് വന്ന് ഞാൻ അമ്മയോട് ഇതുപോലെ അങ്ങനെ പറയും അവൻ്റെ ഓർഡർ തിരിച്ചു കൊടുക്കണം കാര്യം തിരിച്ചു കൊടുക്കാൻ പോലെ മാർഗമുണ്ട് കമ്പനി തന്നെ ഇല്ലാത്ത സ്ഥിതിക്ക് ഓർഡർ എങ്ങനെ തിരിച്ചു കൊടുക്കണത് പക്ഷേ നമുക്കറിയാം ആരോടാണ് നമ്മൾ പറയണതെന്നത് നമുക്കറിയാം എവിടെയാണ് നമ്മൾ നിൽക്കുന്നതെന്നും അറിയാം ഇങ്ങനെ ദൈവത്തിലേക്ക് വരുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ അറിയണം എവിടെയാണ് വന്ന് നിൽക്കുന്നത് ആരോടാണ് പറയണത് എന്താണ് പറയണത് ഈ വിഷയത്തെക്കുറിച്ചൊക്കെ നമുക്കൊരു മിനിമം നോളജ് ഉണ്ടാകണം ഇനി പറയണ രീതിക്ക് നമുക്കതിനുള്ള ഒരു കപ്പാസിറ്റി എപ്പോഴും എൻ്റെ മക്കളുണ്ടാക്കിയെടുക്കേണ്ടത് ദൈവമായിട്ടൊരു പേഴ്സണൽ റിലേഷൻസ് ഉണ്ടാക്കിയെടുക്കണം നിങ്ങൾക്ക് പേഴ്സണൽ റിലേഷൻ ഇല്ലെന്ന് ഞാൻ പറയണില്ല പക്ഷേ നിങ്ങളുടെ വിഷയവുമായിട്ടാണ് പേഴ്സണൽ റിലേഷൻ ഉള്ളത് ഉടമ്പടി പരാജയപ്പെടുന്നതിൻ്റെ കാരണം നമ്മൾ ആ വിഷയവുമായിട്ട് നമുക്ക് എന്ത് പേഴ്സണൽ റിലേഷൻ വ്യക്തിപരമായ റിലേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്തുമായിട്ടാണ് നിങ്ങളുടെ വിഷയവും ജോലി പോയെന്ന ആ വിഷയവുമായിട്ട് നിങ്ങൾക്ക് പേഴ്സണൽ റിലേഷൻ ഉള്ളത് അല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷ എഴുതി നിങ്ങൾ പരീക്ഷ കൊസ് കൊസ്റ്റ്യൻസ് ഒന്നും വന്നില്ല എഴുതി എല്ലാം തെറ്റാണെന്ന് നിങ്ങൾക്കറിയാം അത് തെറ്റാണല്ല തെറ്റാണല്ല നിങ്ങളുടെ റിസൾട്ട് എന്ത് കുളവാകുമല്ലോ അപ്പോൾ വിഷയവുമായിട്ടാണ് നിങ്ങൾക്ക് പേഴ്സണൽ റിലേഷൻ ഉള്ളത് ഇതൊരു പരിഡേ ഷിഫ്റ്റിൽ വരണം നേരെ തിരിച്ച് വരണം യു കട്ടടുത്ത് വരികയെന്ന് പറയല അതുപോലെ എന്താണ് വിഷയവുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല പിന്നെ എന്താണ് ദൈവവുമായിട്ട് ബന്ധം ഉടമ്പടിയിലെ ഫോർമുലയെല്ലാം നിങ്ങളെ ദൈവവുമായിട്ട് പേസൽ ബന്ധപ്പെടുത്തുന്ന ഫോർമുല ഉള്ളത് വിഷയവുമായി ബന്ധപ്പെടുത്തുന്ന ഫോർമുലൊന്നുമില്ല അതുകൊണ്ടുതന്നെ നമ്മുടെ പ്രാർത്ഥനകളെല്ലാം വളരെ മൈൽഡ് പ്രാർത്ഥനകളാണ് അല്ലാതെ കാറിക്കൂവി ബഹളം ഉണ്ടാക്കി സുതിച്ച് പിറച്ചു തല്ലി വീഴണം അങ്ങനെയുള്ള കലാപരിപാടികളൊന്നും ഉടമ്പടി പ്രാർത്ഥനകളില്ല എന്നാൽ പ്രൊമോട്ട് ചെയ്യത്തില്ല കാര്യം ആ ആ ഒരു സ്ഥലമല്ല ഇത് നിങ്ങൾക്ക് അങ്ങൊക്കെ തോന്നുമായിരിക്കും നിങ്ങളൊക്കെ കേട്ട് സ്വതിച്ച് പിറച്ചു തല്ലി വീഴണമെന്ന് ഇവിടെ വീഴാമെന്ന് സമ്മതിക്ക വീണ്ടു കഴിഞ്ഞാൽ വീണ് കഴിഞ്ഞാൽ അപ്പതും പൊക്കിക്കൊണ്ട് വെള്ളം കൊടുക്കാത്തതേ ഉള്ളൂ അതെൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു റിലേഷൻസ് ദൈവമായിട്ട് ഉണ്ടാക്കിയെടുക്കണം അത് ദൈവത്തിന് തോന്നുന്നത് സത്യസന്ധമാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ മാത്രം പോരാ ദൈവത്തിന് തോന്നണം ഈ റിലേഷൻ സത്യസന്ധമാണെന്ന് തോന്നണം കാര്യം ഇവിടെ പ്രോബ്ലം എപ്പോഴും വന്നിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് എല്ലാവർക്കും ദൈവമായിട്ട് ബന്ധമുണ്ട് പക്ഷേ ഇഷ്യൂ ബേസ്ഡ് വരുമ്പോൾ നിങ്ങളെ നിങ്ങളുടെ സ്വന്തം സ്വഭാവം കാണിക്കും ഒരു ആധ്യാത്മികമായ കളരി എന്ന രീതിയിൽ അവിടെ പഠിക്കേണ്ടത് എങ്ങനെയാണ് ദൈവമായിട്ടൊരു ഇൻട്രാക്ഷൻ സാധിക്കുന്നത് എങ്ങനെയാണ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു വിഷയം വന്നാൽ നമ്മളുടെ കയ്യിൽ അസ്ഥിഭദ്രത പ്രധാനപ്പെട്ട വിഷയമാണ് ഇപ്പം നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഇന്ന് വീട്ടിലുള്ള എല്ലാവരും പറഞ്ഞ് ഇവിടെ നിൽക്കും ഇവിടെ നിൽക്കും ഇന്ന് അളിയൻ വരും അല്ലെങ്കിൽ ഇന്ന് എൻ്റെ ബന്ധുക്കൾ വരും സ്വന്തം അത് ഇന്നിവിടെ നിൽക്ക് നമുക്ക് അടുത്ത ഞായറാഴ്ച പോകാമല്ല ഉടമ്പടി ദാനത്തിന് എന്ന് പറഞ്ഞ് നിങ്ങളെ പിടിച്ച് തെച്ച് വിചാരിച്ചോ വീട്ടിൽ ഉള്ളവർ പിടിച്ചു നിർത്തും അവരുടെ ഉദ്ദേശം അവിടെ നിൽക്കുക എന്നുള്ളത് തന്നെ അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉദ്ദേശം ഉണ്ടാവും അത് ദൈവികമായ ഉദ്ദേശമായിരിക്കത്തില്ല മാനുഷ്യവും കുടുംബപരവുമായ ഉദ്ദേശമൊക്കെ ആയിരിക്കും പക്ഷെ നിങ്ങൾ അവിടെ നിന്ന് സ്കൂട്ടായി ദൈവത്തിനടുത്ത് വരികയാണ് അപ്പോൾ അതിനൊരു പോയിൻ്റ് ഉണ്ട് ഒരു പോയിൻ്റ് ഇനി എന്താ കാര്യം നിങ്ങൾക്കവിടെ വീട്ടിൽ നിൽക്കാൻ കഴിയുമായിരുന്നിട്ടും അതിന് സമ്മർദ്ദം ഉണ്ടായിട്ടും നിങ്ങളവിടുന്ന് വന്ന് ദൈവചനത്തെ അതിനേക്കാൾ പ്രാധാന്യമായിട്ട് കരുതിക്കൊണ്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തു ഇതിൻ്റെ പേരിൽ വീട്ടിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ നമ്മുടെ തന്ത തന്നെ നമ്മുടെ തന്തയ്ക്ക് വിളിച്ചെന്ന് വരും തന്തമാർ തന്നെ നമ്മുടെ തന്താണ് അപ്പോൾ അതൊക്കെ നമ്മുടെ സന്തോഷത്തോടെ കേട്ട് അതൊക്കെ അക്കൗണ്ടിലാക്കി വീണ്ടും ഒരു പോയിന്റ് ഉണ്ടാക്കും വീണ്ടും ഒരു പോയിൻ്റ് ഉണ്ടാക്കും നിങ്ങളൊരു കാരണവശാലും വിട്ടുകൊടുക്കരുത് ഇതൊരു യുദ്ധമാണ് എന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവം നമ്മുടെ നമ്മുടെ മുമ്പിലുള്ളത് ദൈവമായിട്ട് ഒരു പ്രേഴ്സ എന്താണെന്നറിയോ ദൈവത്തിന് ഒരു ഒരു വെച്ചാൽ ദൈവം എന്തെങ്കിലും ക്രൂഷ്യൽ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ദൈവം റിപ്പോർട്ട് അപ്പോൾ മാത്രമേ റിപ്പോർട്ട് പേഴ്സണൽ റിപ്പോർട്ട് പറയത്തുള്ളൂ നിങ്ങളുടെ ജീവിതത്തിൽ ക്രൂഷ്യൽ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ മാത്രമേ ദൈവം നിങ്ങളുടെ പേഴ്സണൽ ദൈവം എന്താ എഴുതി വെച്ചിരിക്കണമെന്ന് കാണിക്കത്തുള്ളൂ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക പ്രശ്നം പ്രശ്നമുണ്ടായി നിങ്ങളൊരു ക്രൂഷ്യൽ ഇഷ്യൂവിലായി നിങ്ങൾക്ക് ദൈവത്തെ വിട്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ ദൈവം നിങ്ങളെ സഹായിച്ചാൽ മാത്രമേ നിങ്ങൾ നിലനിൽക്കത്തുള്ളൂ അങ്ങനെയാണ് ക്രൂഷ്യൽ ഇഷ്യൂ എന്ന് പറയണത് ഞാൻ ഈ ഇടയ്ക്ക് ഈ ക്രൂഷ്യൽ ഇഷ്യൂ എന്നൊക്കെ പറയുമ്പോഴേ വലിയപ്പന്മാരൊക്കെ തന്നെ അത് രൂക്ഷമായി നോക്കുന്നു ഇത് വല്ല ആയിരിക്കും അത് ഞാൻ ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ ഒരു വലിയ പ്രശ്നം ഉണ്ടായി വരുമ്പോഴേ അത് അത് ദൈവ കനിഞ്ഞാൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ അങ്ങനെ ഒരു എഡ്ജിലാണ് അറ്റത്താണ് നമ്മൾ നിൽക്കണം എന്നുണ്ടെങ്കിൽ ദൈവം ഉടനെ പേഴ്സണൽ ഡയറി കാണിക്കും നമ്മൾ അവിടെയാണ് പ്രശ്നം നമ്മളെക്കുറിച്ച് എഴുതി വെച്ചിരിക്കണ കാണിക്കൂ കാര്യം പല സമയത്തും നമ്മൾ ദൈവത്തിന് പണി കൊടുത്തിട്ടുണ്ട് തിരിച്ച് നമ്മുടെ സ്വന്തം കാര്യത്തിന് വേണ്ടി നമ്മുടെ താല്പര്യത്തിന് വേണ്ടിയും അഭിരുചിക്ക് വേണ്ടിയും നമ്മൾ ദൈവത്തിന് മറന്ന് വേറെ കാര്യങ്ങൾക്ക് താല്പര്യം കൊടുത്ത് പോയിട്ടുള്ള ഒത്തിരി ചരിത്രങ്ങളുണ്ട് അപ്പൊ അതുകൊണ്ട് ഈ മോസസിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു ഇങ്ങനെയുള്ള വിഷയങ്ങള് അപ്പോൾ ദൈവം പറഞ്ഞു മോസസിനെ കുറിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യണ്ടേ ഐ നോ ഹിം എന്ന് പറഞ്ഞു അതാണ് പ്രശ്നം അത് പറയണോ ടെക് വേഡ് ഓഫ് ഗോഡ് ദുദ്ധിക്കട്ടെ എന്താ കർത്താവ് മോശയോട് പറഞ്ഞു നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും എന്തെന്നാൽ നീ എന്റെ അറിയാം നീ എന്റെ പ്രീതി നേടുക എന്ന് മരപ്പിക്കാൻ പറ്റും പക്ഷേ അവസാനം പറഞ്ഞത് ഇത്തിരി നിന്നെ എനിക്ക് ആ ഫോർ ഗുഡ് ഓർ ബാഡ് നന്നായിട്ടായാലും മോശമായിട്ടായാലും ഐ നോ യു ഇതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല നന്നായിട്ടായാലും മോശമായിട്ടായാലും എനിക്ക് നിന്നെ അറിയാം അപ്പോൾ മോശത്തിനെക്കുറിച്ച് അറിയാവുന്നത് നന്നായിട്ടാണ് അതാ വിഷയം നന്നായിട്ടാണ് നന്നായിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല അതായത് എൻ്റെ മക്കളെ ഉടമ്പടി എന്ന് പറയുന്നത് ഒരു ഞാൻ എപ്പോഴും പറയാം ഇറ്റ്സ് എ ബൈ ലാറ്റർ എഗ്രിമെൻ്റ് എന്ന് പറയും പേഴ്സണെ പേഴ്സൺ എഗ്രിമെൻ്റ് ആണ് അതോടുകൂടി നമ്മൾ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ് എന്താണ് ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി തീരുമാനം എടുക്കുകയാണ് നമ്മുടെ വിഷയത്തിനല്ല പ്രാധാന്യം പിന്നെ എന്താണ് ദൈവമായിട്ടുള്ള പേഴ്സണൽ ബന്ധത്തിനാണ് പ്രാധാന്യം ഇത് ഭയങ്കര സിരസാരെടുക്കണേ മോസസ് ഈ കണ്ട ജനങ്ങളെ മുഴുവനും ഈജിപ്തിൽ നിന്ന് വിളിച്ചിറക്കി മരുഭൂമിയിലൂടെ കൊണ്ടുപോകുമ്പോഴും ആ മനുഷ്യന് ദൈവത്തോട് മാത്രമായിരുന്നു കൂറ് ജനങ്ങളുള്ള കൂറ് ദൈവത്തോടെ കൂറ് അതുകൊണ്ടാണ് ദൈവം പറയണത് എനിക്ക് ഒരിക്കൽ മോസസ് സീനയമല മലമുകളിലേക്ക് പോയി പിന്നെ കാണാണ്ടായി അഞ്ചാറ് ദിവസത്തെക്കുറിച്ച് മോസത്തിനെക്കുറിച്ച് ഒരു പിടിയുമില്ലാതെ അപ്പോൾ കുറേ ജനങ്ങൾ പറഞ്ഞ് ജനങ്ങളുടെ കൂട്ടത്തിൽ എപ്പോഴും പ്രതിപക്ഷം ഉണ്ടാകും ദൈവത്തിൻ്റെ പ്രതിപക്ഷം കുടുംബത്തിലുണ്ടാവും നിങ്ങളുടെ കുടുംബത്തിലോണ്ടാവും ദൈവത്തിൻ്റെ പ്രതിപക്ഷം ദൈവത്തിൻ്റെ ഭരണകക്ഷം ഉണ്ടാകും ദൈവത്തിൻ്റെ പ്രതിപക്ഷം ഉണ്ടാകും എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി ഓ കെട്ടിയെടുത്ത് ആലപ്പുഴ പോയില്ല എന്നിട്ട് ഉണ്ടാക്കിയാൽ ഇവിടെ ചോദിക്കൂ എടി ഞാൻ വില എടുത്തിട്ടാണ് കഞ്ഞി വെക്കുന്നത് അല്ലാതെ ഉടമ്പടി എടുത്തിട്ടല്ല അതാണ് ദൈവത്തിൻ്റെ പ്രതിപക്ഷം കണ്ടവന് അവരവേണ്ട അത് എന്തെങ്കിലും ഈടറവ് വരുമ്പോൾ മാത്രമേ അത് ദൈവത്തിൻ്റെ പ്രതിപക്ഷം വരത്തുള്ളൂ അല്ലെങ്കിൽ മിണ്ടാതെ അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നുള്ളൂ നീ സാക്ഷ്യം പറഞ്ഞു വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് അനുകാരം കിട്ടിയാൽ സാക്ഷ്യം പറഞ്ഞു ഓ എന്ന് പറഞ്ഞു ഒരു ഓയൊക്കെ വെച്ചാൽ അവിടെ ഇരുന്നോളൂ കുഴപ്പമില്ല ഉപദ്രവം ചെയ്യത്തില്ല പക്ഷേ എന്തെങ്കിലും നമ്മളുടെ ജീവിതത്തിൽ വിശ്വാസത്തിനെതിരെ സംഭവിച്ചാൽ ഈ പ്രതിപക്ഷം ശക്തി പ്രാപിക്കുക ഉടനെ ആങ്ങളെ ആകാം ചിലപ്പോൾ അതിൽ ആശിയാകാം അപ്പനാകാം അമ്മയാകാം എല്ലാവരും വരും രംഗത്ത് വരും അപ്പോൾ അക്കാലങ്ങളിലൊക്കെ നിങ്ങൾ ചെയ്യേണ്ട സംഭവിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞാൽ ശരിയായിരിക്കുമോ ആ അറിയത്തില്ല എന്ന് പറയരുത് നിങ്ങൾ നിങ്ങളെ സ്റ്റാൻഡ് എടുക്കണം ദൈവത്തിൻ്റെ കൂടെയുള്ള ജീവിതത്തിൽ കോംപ്രമൈസ് ഇല്ലാത്ത ഒത്തുതീർപ്പില്ലാത്ത സ്റ്റാൻഡ് എടുക്കണം ഇതെല്ലാം ആയിട്ട് മാറും ഇതെല്ലാം ആയിട്ട് മാറും ആയിട്ട് മാറി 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 വരുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ദൈവം തന്നെ പേഴ്സണലായിട്ട് നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷമാകും പോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകും അതുകൊണ്ടാണ് അച്ഛൻ ആദ്യമേ പറഞ്ഞത് മക്കളെ വിഷയത്തെ പ്രാധാന്യം കൊടുക്കരുത് നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ ചിന്തിക്കേണ്ട ദൈവമേ ഞാനും നീയുമായിട്ടൊരു വ്യക്തിപരമായ ബന്ധമുണ്ടാകാൻ അത് ദൈവാനുഭവത്തിന് വേണ്ടി തന്നെ മനസ്സിലായില്ലേ ഉടമ്പടി പ്രാധാന്യം കൊടുക്കണത് എന്തിനാണ് ദൈവാനുഭവം എന്ന് പ്രാർത്ഥിച്ചേ കർത്താവേ കർത്താവേ ഞാൻ ചെയ്ത ഉടമ്പടി പാലിച്ചുകൊണ്ട് ഞാനും ദൈവവും തമ്പിലെ സ്വകാര്യമായ ഒരു ബന്ധത്തിന്റെ ബന്ധത്തിന്റെ ദൈവിക അനുഭവത്തിനായി എന്നെ സഹായിക്കണമേ ശ്രുതിക്കട്ടെ ഹലിയ പോലെ ഈശോട് സംസാരിക്കുവാൻ ജീവ പരിശുദ്ധ പരമതിന് കാരണത്തിന് ആരാധനയും സ്തുതിയും പകീഴ്ചയും അപ്പോൾ മോസസിനോട് ദൈവം എന്താ പറഞ്ഞത് എനിക്ക് നിന്നെ നന്നായി അറിയാം അതെന്താ അറിവെന്ന് പറയണത് വല്ലാത്ത ഒരറിവാണ് ദൈവത്തെക്കുറിച്ച് ദൈവത്തെ നമ്മളെക്കുറിച്ചുള്ള അറിവ് അതാണ് നമ്മളുടെ ഉടമ്പടിയുടെ ഒരു നിയോഗമെന്ന് പറയണത് കർത്താവേ എന്നെക്കുറിച്ച് നല്ലതറിയാൻ നന്നായി അറിയാൻ ഈ ഉടമ്പടിയിലൂടെ എന്നെ സഹായിക്കണമേ അപ്പോൾ ദൈവത്തിനായിരിക്കണം പ്രാധാന്യം നിങ്ങളുടെ ജോലി വീട് വിവാഹം ഇതൊക്കെ നിസ്സാരമാണ് ഞാൻ പറഞ്ഞത് ആ മനുഷ്യൻ ആ മനുഷ്യൻ്റെ കാര്യം മുപ്പത്തി മൂന്ന് കോടി രൂപ കടമുണ്ട് അപ്പം ഞാൻ ചോദിച്ചത് ഇതെങ്ങനെയാണ് ഇതെങ്ങനെയാണ് ഇത് വർക്കൗട്ട് ചെയ്യണത് നിങ്ങളുടെ മനസ്സിൽ വലിയ ഐഡിയ ഉണ്ടോ അപ്പോൾ അച്ചാ അത് കമ്പനി പൂട്ടിപ്പോയി ഓർഡർ ക്യാൻസലായി അതാണ് എൻ്റെ എന്ന് പറയും ഇപ്പം ഞാൻ അമ്മയോടൊന്നും പറഞ്ഞു അമ്മ കമ്പനി പൂട്ടിപ്പോയി കമ്പനി പൂട്ടിപ്പോയി ഓർഡർ ക്യാൻസലായി അത്രയാണ് ഞാൻ പറഞ്ഞത് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അയാൾക്ക് നിന്ന് വിളി വന്നു എന്താണ് നിങ്ങളുടെ ഓർഡർ റീഇൻസ്റ്റെറ്റ് ചെയ്തിരിക്കണം എന്നാണ് ആ മനുഷ്യൻ അപ്പൊ തന്നെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടാണ് പോയത് അതെന്താ പ്രശ്നം എന്ന് കഴിഞ്ഞാൽ അത്രയും സ്പീഡാണ് ഉടമ്പടി എന്ന് പറയുന്നത് അത്രയും സ്പീഡാണ് പൂട്ടിയ കമ്പനി വീണ്ടും തുറപ്പിച്ച് ഓർഡർ നഷ്ടപ്പെട്ട ഓർഡർ തിരിച്ചു കൊടുക്കാൻ ദൈവത്തിന് സെക്കൻഡുകൾ മതി പക്ഷേ അതല്ല പ്രശ്നം അതല്ല പ്രശ്നം ഈ ഒരു ബന്ധം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം അല്ല ഒരു വിഷയം കഴിഞ്ഞിട്ട് പോയി ആ ഇനി അടുത്ത വിഷയം വരുമ്പോൾ ദൈവത്തോട് ബന്ധം ഇട ഇടപെടാം ഇപ്പോൾ ഒരു വിഷയം ഉണ്ടായി നമ്മൾ സാക്ഷിയും പറഞ്ഞ് പോയി ഇനി അടുത്ത വിഷയം എന്നിട്ട് പിന്നെ ദുഖത്താനായിട്ട് ജീവിക്കും എന്നിട്ട് പിന്നെ അവസാനം ഒരു പിന്നെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ വീണ്ടും ദൈവത്തിലേക്ക് വരുമ്പോൾ ദൈവം പറയും എനിക്ക് നിന്നെ അറിയാം എന്ന് പറയും നിനക്കെന്താണ് അന്ന് അഴകുന്നവൻ അപ്പൻ അതാണ് അതാണ് അത് നീ വിഷയം വെച്ചാണ് നീ എന്നോടൊത്ത് അടുത്ത് വരേണ്ടത് നിനക്ക് ഞാനല്ല പ്രശ്നം വിഷയമാണ് പ്രശ്നം വിഷയബന്ധിയാണ് വ്യക്തിബന്ധിയല്ല ഉടമ്പടിയിൽ എപ്പോഴും വരണ വിഷയം ദൈവം ഒരു ഉടമ്പടി നിങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങളെയും സമ്മർദ്ദങ്ങളെയും ഉടമ്പടിയുടെ ഭാഗമാക്കാൻ കാരണം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തെ ഒരു ഭാഗമാക്കി വിഷയമാക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് മനസ്സിലായോ പ്രീസലാട് അല്ല അതുകൊണ്ട് തന്നെ ഇന്ന് ഒരു ദൈവികമായ ലക്ഷ്യമുണ്ട് എന്താണ് ദൈവവും നിങ്ങളും തമ്മിൽ ഒരു ബന്ധമുണ്ടാകാൻ വേണ്ടിയാണ് ദൈവം നിങ്ങൾക്ക് സാഹചര്യത്തിൽ സമ്മർദ്ദം തന്നിട്ട് അത് ഉടമ്പടി വിഷയമാക്കിയിരിക്കുന്നത് അത് അത് മനസ്സിലാക്കാനുള്ള ജ്ഞാനം വേണം എന്ത് സംഭവിക്കുന്നു എന്നുള്ളതല്ല എന്തിനു വേണ്ടി സംഭവിക്കുന്നു അതാണ് സങ്കീർത്തനം നമ്മൾ നൂറ്റിമൂന്ന് ഏഴെടുത്ത് നൂറ്റിമൂന്നാം സങ്കീർത്തനം ഏഴാം തിരുവചനം അവിടുന്ന് തന്റെ വഴികൾ മോശയ്ക്കും പ്രവർത്തികൾ ഇസ്രായേൽ ജനത്തിനും വെളിപ്പെടുത്തി എന്ന് പറഞ്ഞു അവിടുന്ന് തന്റെ വഴികൾക്കാം പ്രവർത്തികൾ പ്രവർത്തികൾ ഇസ്രയേൽ ജനത്തിനും വെളിപ്പെടുത്തി ദൈവവും തമ്മിൽ എന്താ പറയണത് വഴികളാണ് മോശയ്ക്ക് വെളിപ്പെടുത്തുന്നത് പിന്നെ ഉള്ള കക്ഷി ആരാണ് ജനമാണ് ഇസ്രായേൽ ജനം ഇസ്രായേൽ ജനത്തിന് എന്തിനാണ് എന്താ വെളിപ്പെടുത്തുന്നത് പ്രവർത്തികൾ എന്ത് നടക്കുന്നു ജോലി കിട്ടുന്നു വിവാഹം നടക്കുന്നു ഇരുപത് കൊല്ലമായിട്ട് മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകുന്നു എന്ത് നടക്കുന്നു എന്നാണ് ജനങ്ങളോട് പറയണത് പക്ഷേ ദൈവം ഉദ്ദേശിക്കുന്ന ജനങ്ങളും ദൈവവും തമ്മിലുള്ള ബന്ധത്തെക്കാൾ ഉപരി മോസസും നീയും ദൈവവും തമ്മിലുള്ള ബന്ധമാണ് നീയും ദൈവവും തമ്മിലും ഉണ്ടാകാൻ ദൈവം ആഗ്രഹിക്കുന്നത് കാര്യം എന്താണ് പ്രവർത്തികളാണ് ജനത്തിന് വെളിപ്പെടുത്തുന്നത് മോസസിന് വെളിപ്പെടുത്തുന്നത് എന്താണ് വഴികളാണ് എന്തുകൊണ്ട് നടക്കുന്നു സാധാരണ വഴികൾ എന്തുകൊണ്ടാണിത് നടക്കുന്നത് ഈ വിവാഹം എന്താ ഇത്തരം താമസിച്ചത് നിങ്ങളും ദൈവവുമായിട്ടും അതിൻ്റെ വഴിയിൽ അതിൻ്റെ പേരിൽ ഒരു ബന്ധമുണ്ടാകാൻ വേണ്ടി എന്താ ഇരുപത് കൊല്ലം കുഞ്ഞുങ്ങളുണ്ടാക്കിയിട്ട് ഉണ്ടാക്കാതിരുന്നിട്ട് ഇവിടെ അൽത്താറെ വന്നപ്പോൾ കുഞ്ഞുങ്ങളുണ്ടായത് നീയും ദൈവവും തമ്മിൽ ബന്ധമുണ്ടാകാൻ വേണ്ടി അതാണ് സംഭവം അപ്പോൾ പ്രവർത്തികൾ അതായത് പ്രവർത്തികൾ ജനത്തിനും വഴികൾ ഇസ്രയേലിനുമാണ് അപ്പോൾ ഇസ് അപ്പോൾ വഴികൾ മോസസിനുമാണ് വെളിപ്പെടുത്തുന്നത് അപ്പോൾ ഉടമ്പടി ലക്ഷ്യം വഴികൾ വെളിപ്പെടുത്തി കിട്ടണം നമ്മുടെ ഓരോ കാരണം ഇപ്പം നിങ്ങൾക്ക് കടമുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് രോഗമുണ്ട് അല്ല നിങ്ങൾക്ക് മക്കളില്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് വഴിയില്ല വീടില്ല അതെല്ലാം ഉടമ്പി കിട്ടുമ്പോൾ അതെല്ലാം പ്രവർത്തികളെ ആകുന്നുള്ളു പക്ഷേ ദൈവം ഉദ്ദേശിക്കുന്നത് നീ ഉദ്ദേശിക്കുന്ന പ്രവൃത്തികളായിരിക്കും ദൈവം ഉദ്ദേശിക്കുന്ന പ്രവൃത്തിയല്ല വഴിയാണ് എന്താണ് എന്തിനു വേണ്ടിയാണ് വഴിയില്ലാത്ത എത്ര പേര് ലോകത്തുണ്ട് മക്കളില്ലാത്ത എത്ര പേര് ലോകത്തുണ്ട് മക്കൾ കല്യാണം വയ്ക്കാത്ത എത്ര പേര് ലോകത്തുണ്ട് ജോലിയില്ലാത്ത എത്ര പേര് ലോകത്തുണ്ട് ദൻ വൈ ദൈ യു അങ്ങനെ ഒത്തിരി പേര് നിൻ്റെ ഉണ്ടെങ്കിലും നിന്നെ മാത്രം എന്തിനു കൃപാശത്തെ വിളിച്ചു നിന്നെ മാത്രം എന്തിനു ഉടമ്പടി ഭാഗമാക്കി അത് ദൈവത്തിൻ്റെ പ്രവർത്തിയാണ് എന്താ കാര്യം അത് അതായത് ദൈവത്തിൻ്റെ വഴിയാണ് എന്നുവെച്ചാൽ ദൈവത്തിൻ്റെ ഉദ്ദേശം നീയും ദൈവവും തമ്മിൽ ഒരു വ്യക്തിപരമായ ബന്ധമുണ്ടാകുകയാണ് ഉദ്ദേശം ഈ ഉടമ്പഴി എടുത്തിരിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് ഇതറിയത്തില്ല അവർ ഇറക്കുന്ന അവർ ഓർക്കണത് സാക്ഷ്യവും പറഞ്ഞാൽ അവർ മുടും തട്ടിപ്പോകും പക്ഷേ ദൈവം ഉദ്ദേശിക്കേണ്ട പ്രവൃത്തിയല്ല വഴിയാണ് അതാണ് ഈ ഒരു പ്രശ്നം വഴി നീയും ദൈവവും തമ്മിൽ വ്യക്തിപരമായ ബന്ധമുണ്ടാകണം മനസിലായോ മനസ്സിലായോ അതാണ് ഈ സങ്കീർത്തനം നൂറ്റിമൂന്ന് ഏഴ് എന്താ പറയണത് ദൈവമായ കർത്താവ് തൻ്റെ പ്രവർത്തികൾ ഇസ്രയേലിലും വഴികള് മോശിക്കും വെളിപ്പെടുത്തി പ്രാർത്ഥിക്കുക കർത്താവ് ദൈവമേ ഉടമ്പടിയിലൂടെ വഴിയാണ് അങ്ങ് അങ്ങ് വെളിപ്പെടുത്തണമെന്ന് വെളിപ്പെടുത്താൻ മനസ്സിലാക്കി മനസ്സിലാക്കി ഞാനും അങ്ങുമായി മോശ പോലെ വ്യക്തിപരമായ എന്നെ വിശേഷ വിദ്യയായി അഭിഷേകം ചെയ്യണം